ഇത് മുഴുവൻ നെല്ലിക്കയാണോ അതോ ഓലോലിക്കയാണോ? ഏ
അതെ, പപ്പ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് നേരത്തെ ചോദിച്ചാണ് ഇത് മുഴുവൻ നെല്ലിക്കാണ്. അതായത് നമ്മുടെ ഓസ്ട്രേലിയയിലെ നമ്മുടെ വിക്ടോറിയ സ്റ്റേറ്റിൽ ഇങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡ് മുഴുവൻ ഇതുപോലൊക്കെയുള്ള സംഭവങ്ങൾ കാണാൻ പറ്റും. അതായത് ഇത് വൈൽഡ് പ്ലമ്മാണ്, നെല്ലിക്കയല്ല. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നെല്ലിക്കയാന്ന് തോന്നും.
നെല്ലിക്ക
റോഡ് സൈഡ് ഇത് വൈൽഡ് പ്ലമ്മാണോ പപ്പ? അതായത് പല രൂപത്തിൽ പല ഭാവത്തിൽ എല്ലാം ഇതുപോലൊക്കെ വൈൽഡ് പ്ലമ്മുകളുണ്ട്, കണ്ടില്ലേ? ഇതാണ് വൈൽഡ് പ്ലം. പക്ഷേ ഇതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനല്ല നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? ഒരു പാർട്ടി നമ്മളോട് ചിലവ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഇന്നൊരു അടിപൊളി ചിലവാന്നാ പറഞ്ഞത്.
അതെ, പുള്ളിയെ കൊണ്ട് നമുക്ക് പോയി ചിലവ് ചെയ്യിപ്പിക്കാം അല്ലേ? ഇതാണ് ഇതുപോലൊക്കെയുള്ള വൈൽഡ് പ്ലമ്മുകൾ ഇഷ്ടം പോലെ റോഡിൻ്റെ സൈഡിലുണ്ട്. ഈ വൈൽഡ് സൈഡിൽ ഇവിടെ വന്നാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിളികൾ കൊണ്ട് കൊത്തിയിട്ട് ഇവിടെ ഇടുന്ന കണ്ടില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ഇത് ഇത് അച്ചാറിടാൻ നിങ്ങളെ സംഭവമെല്ലാം വളരെ നല്ലതാണ് കണ്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ വൈൽഡ് പ്ലം ഗ്രാമഭംഗി എന്ന് കാണാനല്ല, നമ്മുടെ ഒരു സുഹൃത്ത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ജോബിൻ, അദ്ദേഹം ഒരു പുതിയ വണ്ടി എടുത്തു. കുറേ നാളെ അദ്ദേഹം ചിലവ് ചെയ്യാൻ ചിലവ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പപ്പാനെ കൂട്ടി വരണമെന്ന് തോന്നി. അപ്പോൾ ഇന്ന് അദ്ദേഹത്തെ കയ്യോടെ പൊക്കി ചിലവങ്ങ് ചെയ്യിപ്പിക്കാം അല്ലേ? അദ്ദേഹം മറന്നു പോയെങ്കിലോ അല്ലേ? അല്ലേ ഏ അതെ.
പഴയ പോയി കഴിഞ്ഞാലേ ചെലവ് കുറയും.
അപ്പം അതെ, അപ്പം നമുക്ക് നേരെ ജോബിൻ്റെ വീട്ടിലോട്ട്. നല്ല ടീമാണ് ഞാൻ ചിലവാന്ന് പറഞ്ഞിട്ട് നമ്മളെ ഭരിച്ചോണ്ടിരിക്കുന്ന പാർട്ടിയാ.
ദിവസങ്ങളിങ്ങനെ മുന്നോട്ട് നീട്ടിക്കൊണ്ട് പോവുക.
ഓക്കെ, ഇന്ന് ചിലവ് ചെയ്യാമല്ലോ അല്ലേ?
ചില ചിലവ് എപ്പോ വേണമെങ്കിലും ചെയ്യാലോ, നമുക്ക് സന്തോഷമല്ലേ.
പുതിയ പുതിയ വണ്ടി എടുത്തേ. ഏ അതായത് ജോബിന് ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതാണ്.
ഇത്
അപ്പം ജോബിനൊരു പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി ഏതാ ജോബിനെ?
പ്രാണയാണ്, ഒരാഗ്രഹമായിരുന്നു.
ആ, ആഗ്രഹമായിരുന്നല്ലേ? അപ്പം അതിൻ്റെ ചിലവാണ് ഞങ്ങൾക്ക് ചെയ്യാമെന്ന് പറഞ്ഞ്. ഒരു കാര്യം ചെയ്യാം, ഞങ്ങളെ വീട്ടിലോട്ട് കയറിയിട്ട് നമ്മുടെ പപ്പാനെയൊക്കെ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
തീർച്ചയായും. ജോബിനാണ്.
ആ,
നാട്ടിൽ ചാലക്കുടിയിൽ. ചാലക്കുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ബേസിക്കലി തൊടുപുഴക്കാരാണ്.
തൊടുപുഴക്കാരാണല്ലേ?
തൊടുപുഴയിൽ നിന്ന് പപ്പയായിട്ട് ഞങ്ങൾ മൈഗ്രേറ്റ് ചെയ്തത് ചാലക്കുടിയിൽ എത്തിച്ചു.
ആ, ചാലക്കുടി അല്ലേ?
ഞങ്ങൾ അവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് ഓസ്ട്രേലിയയിലേക്ക് എത്തി. ഇനിയിപ്പോൾ പിള്ളേരിനി അങ്ങോട്ട് പോകുന്ന അറിയത്തില്ല.
ആ, നമുക്കറിയാമല്ലോ. അപ്പോൾ ഇതാണ് ജോബിൻ്റെ പപ്പ അല്ലേ?
അത് പപ്പയാണ്. ആ,
പപ്പ നമ്മുടെ വീഡിയോ കാണുന്ന അല്ലേ ഒരാൾ തന്നെയാണ്.
അതെ അതെ അതെ, വീട് കാണുന്ന ആളാണ്. പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അതെ, പപ്പയുടെ പേരെന്നാ?
ആ, എന്റെ ഒരു അബ്രഹാം എന്നാണ്, അബ്രാസൻ എന്ന് വിളിക്കും വിളിക്കും.
വിളിക്കും. Okay okay.
ഞാൻ തൊടുപുഴയ്ക്കടുത്ത് നാഗപ്പുഴയായിരുന്നു ജനിച്ചു വളർന്നത്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ചായപ്പാങ്കുഴിക്ക് പോന്നു.
ആണല്ലേ? ഓസ്ട്രേലിയയൊക്കെ വന്നിട്ട് എങ്ങനെയുണ്ട് പപ്പായ്ക്ക്?
ഓ, നല്ല സ്ഥലമല്ലേ?
ആണല്ലേ? അപ്പോൾ ജോബിനെ, ഇതാരാണ്?
ഇത് ഇതറിയാലോ ആരായിരിക്കും.
ഇതാണ് ജോബിൻ്റെ വൈഫ് രമ്യ.
അത് തന്നെ
നാടെവിടെ?
നാ- നാട് മേലൂര്, ചാലക്കുടി.
മേലെ മേലൂരല്ലേ? അപ്പോൾ നിങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സ് ഇവിടെ ഉണ്ടല്ലോ. ഒന്ന് നമ്മുടെ ഇപ്പോൾ വീഡിയോ കൂടെ വന്ന പോളിയുടെ വൈഫ്,
സിസ്റ്റേഴ്സ് ഇവിടെ ഉണ്ട്.
പോളിച്ചേട്ടൻ്റെ വൈഫും പിന്നെ മനുഷ്യേട്ടൻ്റെ.
പിന്നെ നമ്മുടെ മനജൻ. അപ്പോൾ നിങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സ് ഇവിടെ ഉണ്ട്.
ആ ആ
പിന്നെ ഇതാണ് നമ്മുടെ ജോബിൻ്റെ അമ്മ. മമ്മിയുടെ പേര് പറഞ്ഞേ?
എൽസമ്മ.
എൽസമ്മ. നമുക്കുണ്ടൊരു എൽസമ്മ കേട്ടോ.
ആണോ?
എൻ്റെ മമ്മിയുടെ എൻ്റെ ഫാദറിൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ പേര് എൽസമ്മ എന്നാണ്. അപ്പോൾ പിള്ളേരെ ആ
അമ്മയുടെ വീട് തൊടുപുഴയ്ക്ക് അടുത്ത് തന്നെ വഴുത്തല എന്ന് പറയും. അവിടെയാണ് അമ്മയുടെ വീട്.
ആണല്ലേ?
ആ
ആ, ഓക്കെ. എല്ലാം തൊടുപുഴ തൊടുപുഴ നല്ല കിടുക്ക സ്ഥലമല്ലേ അവിടെ എല്ലാം?
പിന്നെ പിന്നെ എനിക്ക് രണ്ട് കമാൻഡോസ്.
അടിപൊളി സ്ഥലമാണ്. രണ്ട് പിള്ളേരെ. ബാ, കുട്ടൻ്റെ പേര് പറഞ്ഞേ, മോൻ്റെ പേര് പറഞ്ഞേ.
ഇത് മൂത്തവൻ.
ഏ, Chris.
Chris.
ആ,
ആ, അടിപൊളി. ഏത് ഏത് സ്റ്റാ ഏത് ഇയറിലാണ് പഠിക്കുന്നത്?
പറ, ഗ്രേഡ് ഏത് ഗ്രേഡാ?
പറഞ്ഞോ ഗ്രേഡ് ഗ്രേഡ് ഒന്നിലെത്തി.
ഗ്രേഡ് വണ്ണിലല്ലേ? ഏറ്റവും ഇളയ പുള്ളി ഉണ്ടായിരുന്നില്ല, അതാണ് നടക്കുന്നത്. ആ ഇളയ പുള്ളി, ഇളയ പുള്ളി ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ. ഇളയ പുള്ളി നാണം കെട്ടി അവിടെ നിൽക്കുക. ഇങ്ങനെ വന്നേ. മോൻ്റെ പേര് പറഞ്ഞേ, വാട്ട്സ് നെയിം പറ. ജോഷുവ. ജോഷുവ അല്ലേ? ജോഷുവ ജോഷുവ ക്ലാസ്സിലൊന്നും പോകാൻ തുടങ്ങിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല,
ഇല്ല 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 ഇല്ല
ആ ഓക്കെ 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 ഓക്കെ.
ഇല്ല, ഒന്നര വയസ്സായുള്ളൂ.
ഒന്നര വയസ്സ് കഴിഞ്ഞുള്ളൂ.
അപ്പോൾ ഈ സാധനം ഓർക്കുന്നുണ്ടോ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് പർച്ചേസ്?
നമ്മുടെ നമ്മുടെ നെല്ലിക്കയാണെന്ന് ഞാൻ ചോദിച്ചതാണ്.
ആ അതെ
ഏ ആ സാധനമാണ് അച്ചാറിട്ടിരിക്കുന്നത്.
അത് തന്നെ, അത് തന്നെ.
അതെ, ആ സാധനമാണ് ഇത് കണ്ടില്ലേ?
ആ, അത് തന്നെ.
അതാ ഒരെണ്ണം എടുത്ത് എങ്ങനെ നോക്കാം.
അന്ന് നോക്കി ഒന്ന് ഒരെണ്ണം എടുത്ത് കൊടുത്തേ പപ്പായ്ക്ക്. അതായത് സംഭവം നെല്ലിക്കാട്, ഞാൻ പറഞ്ഞില്ലേ അച്ചാറിടാൻ പറ്റിയ സാധനം ഇത് കണ്ടില്ലേ? ഇതാണ് ഞങ്ങൾ ഈ റോഡ് സൈഡ് മുമ്പ് കണ്ട പ്ലമ്മില്ലേ മമ്മി?
ആ, ഞാൻ
ആ പ്ലം, ആ പ്ലമ്മാണ് ഈ സാധനം കണ്ടില്ലേ?
അത് അതൊക്കെ
സംഭവം
വൈൽഡ് പ്ലം ആണ്, വൈൽഡ് പ്ലം.
പഴയ കാലത്ത് ഇതാണ്.
ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട് പപ്പ ഇത് കഴിച്ചിട്ട്?
ഇത് നമ്മളെ നെല്ലിക്കാണോ ഈ ഓരോ ഇതന്നെ ഞാൻ ഓലോലിക്കാന്ന് പറയും, പിന്നെ ലൂവിക്കാന്ന് പറയും.
ആ ഇത് വൈൽഡ് പ്ലം ആണ്, പല കളറിൽ ഇത് ഉണ്ട്, റോഡ് സൈഡിൽ മുഴുവനുണ്ട്.
ഉണ്ട്.
നമ്മളിന്നാൽ ഇട്ട് നോക്കിയിട്ടുള്ള മമ്മി ഓർക്കുന്നില്ലേ? അപ്പോൾ അത് കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
അപ്പൊ ഞാൻ നോക്കട്ടെ,
ഒന്ന് കഴിച്ചു നോക്ക്, വിവരം അറിയാമല്ലോ.
നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയണം. പിടിച്ചു വരുന്നേ ഉള്ളൂ അല്ലേ?
പിടിച്ചു വരുന്നേ ഉള്ളൂ. ഇത്രയും സാധനം ഉണ്ടെങ്കിലും ഒരു
നല്ല പുളി.
ഒരു
ഇളങ്ങഴിയല്ല കഞ്ഞി കുടിക്കാം. അത്ര ബെസ്റ്റ്.
ആണല്ലേ?
ഒരു ഒരൊറ്റ കാന്താരിയുടെ മതി.
മതി മതി.
ഏ
ആ
പച്ചമാർക്ക് അല്ലേ?
അടിപൊളി സാധനം.
അടിപൊളിയാ.
അല്ലേ, പച്ചമാർക്ക് കഞ്ഞി
മമ്മി എങ്ങനെയുണ്ടേ?
ഏ
കുടിക്കാം, പച്ചമാർക്ക് ഇത് മതി, കഞ്ഞി കുടിക്കാം.
നല്ലതല്ലേ? ഇന്നാൾ നമ്മുടെ വീട്ടിലവിടെ ഉണ്ടാക്കിയത് ഓർക്കുന്നില്ലേ സംഭവം?
ഇതൊരു പാടുമില്ല.
ആ
തിളപ്പിച്ചാർച്ച വെള്ളം ഒഴിക്കുക അല്ലേ?
ചുമ്മാ ചുമ്മാ തിളപ്പിച്ചാറിയ വെള്ളവും കാന്താരി മുളകും ഉപ്പും ചുമ്മാ വെച്ചിട്ട്, അത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ആയിട്ടുള്ളൂ.
എല്ലാം കൂടെ ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് സംഭവം പൊളിയാ അല്ലേ?
ഒരു പത്ത് ദിവസമെങ്കിലും ആവണം ഇത്
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
പല ദിവസം ആകുമ്പോ നമുക്ക് എടുത്ത് അതിന്റെ പ്രിപ്പറേഷൻ ചെയ്ത് അച്ചാറാക്കാം.
അച്ചാറാക്കാന്ന് വെച്ചോണ്ടിരിക്കുന്നത്.
അച്ചാറാക്കാൻ. ആ അതെ അതെ അതെ.
അവിടെയൊക്കെ വന്നിട്ട് ഇട്ടാൽ മതി.
വേണമെങ്കിൽ.
നമ്മുടെ ചിലവ് എവിടെ വെച്ചാ പരിപാടി?
എന്നാണ്ട്
വീട്ടിൽ വെച്ചാണോ?
ഏയ് ഓൾഡ് ഫാഷൻ അല്ലേ?
അതെ
നമ്മള് ഇങ്ങനെ ഒരു വണ്ടിയൊക്കെ എടുത്ത സ്ഥിതിക്ക് നമ്മൾ എവിടെയെങ്കിലും പോയാണല്ലോ ചെലവ് നടത്തണ്ടേ?
അതെ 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 അതെ.
ഏഹ് അപ്പൊ നമുക്ക് ഒന്ന് ഫസ്റ്റ് ഒരു ഡ്രൈവ് വണ്ടീനെ പറ്റി ഒന്ന് ഏ?
ആ നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് കാണിച്ചേ. ആ
അതിനുശേഷം ഒരു ഫാം ഹൗസ് സെറ്റ് ആക്കിയിട്ടുണ്ട്
ഫാം ഹൗസ് സെറ്റാക്കിയത്. അതെ,
എൻ്റെ
രമ്യയുടെ.
രമ്യയുടെ രമ്യയുടെ ഫ്രണ്ട് അല്ലേ?
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫിന്റെ വീടാണ്.
ആ ഹാ അത് പൊളിക്കുകയല്ലേ ഫാം ഹൗസിലൊക്കെ വെച്ച് നമ്മൾ പരിപാടി അല്ലേ?
ആ ആ അവളുടെ നല്ല നല്ല സീനറി ഒക്കെ ഉള്ള നല്ലൊരു
പിന്നെ നല്ല നല്ല ടീമാട്ടോ, നല്ല ആൾക്കാരാണ്
ആ അല്ലേ.
നല്ലൊരു
അപ്പോൾ നമുക്കിനി അവിടെ വെച്ച് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ.
എവിടെ എവിടെ വന്നേക്കുന്നത്? നമ്മുടെ
ഞങ്ങൾ വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ബാർബിക്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫാം ഹൗസ്.
ഫാം ഹൗസ്. അത് നമ്മുടെ
അത് നമ്മുടെ രമ്യയുടെ ഒരു ഫ്രണ്ടിന്റെ ഫാമാണ്.
രമ്യയുടെ ഒരു ഫ്രണ്ടാണ്. എന്നാ നല്ല മനുഷ്യരല്ലേ?
അടിപൊളിയാണ്.
കാരണം പുള്ളിക്കാർ ഇപ്പം ഡ്യൂട്ടിക്ക് പോവാ.
ആണ്.
അവർ നമ്മൾ സാധാരണ അങ്ങനെ നമ്മൾ പോലും അങ്ങനെ ഏൽപ്പിക്കുകയല്ല.
അവള്
കാരണം ആൾക്കാർ പറയുന്നത് അല്ല, നിങ്ങൾ നിങ്ങൾ സ്കീം തന്നിട്ട് പറയാം, നിങ്ങൾ എന്ത് വേണേലും ചെയ്തു.
ചെയ്തു.
അതിനകത്ത് മുട്ടയൊക്കെ എടുക്കാനുണ്ട്, നമുക്കതൊക്കെ എടുക്കാനുണ്ട് കേട്ടോ.
മുട്ടയൊക്കെ പറിക്കാനെടുക്കാം, കോഴിക്ക് തീറ്റ കൊടുക്കാം.
അതെ, പശു കുറെ കഴിഞ്ഞ് പശു കയറി വരും,
ആ,
ഉവ്വ് ഉവ്വ്.
അല്ല, ഇവിടെ കോഴി കുറവാണ്, പ- പത്തോ തൊണ്ണൂറോ എണ്ണേ ഉള്ളൂ.
കോഴി. അതെ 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 അതെ.
അത്രേ ഉള്ളൂ അല്ലേ കോഴി?
ഏ
അപ്പൊ ഈ മാമ കണ്ടിട്ട് എന്നാ തോന്നുന്നു?
നമുക്ക് കണ്ടിട്ട് ഇത് ഇതാരുടെ കുഞ്ഞച്ചന്മാരുടെ പാമ്പ് പോലെ ഇത്. ഏ
ഇങ്ങനെ ജീവിക്കണം, ഇങ്ങനെ ജീവിക്കണം അല്ലേ?
അത് തന്നെ തീർച്ചയായിട്ടും.
തീർച്ചയായും.
യാതൊരു ശല്യങ്ങളും ഇല്ലാതെ.
അതെ അതെ അതെ.
പത്തഞ്ഞൂറ് ഏക്കറാന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഇല്ല, പത്ത് എഴുന്നൂറ് എഴുന്നൂറ് ഏക്കർ കുറേ
ആ പുള്ളിക്കാരി അങ്ങനാ പറഞ്ഞത്.
പുള്ളിക്കാർ പറഞ്ഞ എഴുന്നൂറ് ആ എഴുന്നൂറ് ഏക്കറോളം പുള്ളിക്കാർ പറഞ്ഞത് കേട്ടോ.
പത്തെഴുന്നൂറ് ഏക്കറുണ്ടെന്ന് തോന്നുന്നു.
ആണ്.
ആ
പുള്ളിക്കാരൻ നല്ല നല്ലൊരു ക്യാരക്ടറാണ്. അതുകൊണ്ടാണല്ലോ നമ്മളോട് എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞിട്ട്, നമ്മളുടെ വീട് പോലെ നമ്മുടെ സ്ഥലം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ വേണം.
ആ അതെ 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 അതെ.
ചെയ്തോളാനും പറഞ്ഞു.
അപ്പോൾ ഇതാണ് അവരുടെ ഫാം. കയറി വരുമ്പോൾ തന്നെ ഒരു ചെറിയ ട്രക്ക് ഇവിടെ കിടപ്പുണ്ടല്ലേ, പഴയ ഒരു ട്രക്ക്,
അതന്നെ.
പണ്ടത്തെ പ്രതാപമാണ് കാണുന്നത്.
വർഷങ്ങൾ. അതെ, പണ്ടത്തെ പ്രതാപമാണ് കാണുന്നത്. പിന്നെ പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഇതവരുടെ ഫാം ഹൗസ്. പിന്നെ ഈ പഴയ എനിക്കൊന്ന് ഈ ട്രാക്ടർ ഉണ്ടല്ലോ അതിനെ ആ സാധനം.
അതിന്റെ
പിന്നെ ഇതാണ് ഇവരുടെ ഫാം ഹൗസ്.
എഞ്ചിൻ അല്ല, ആ
എല്ലാ വെള്ളം വെള്ളത്തിനുള്ള സംഭവങ്ങൾ എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ.
സെറ്റ് ചെയ്യാന്
ട്രാക്ടറാണല്ലോ.
അപ്പോൾ നമുക്കങ്ങോട്ട് കൂടുതൽ ചെന്നിട്ട് കൂടുതൽ വിശേഷങ്ങളല്ലേ, നമ്മുടെ പണി തുടങ്ങാം.
നമ്മുടെ പണി തുടങ്ങാലോ, വിശക്കണോ?
നമുക്ക് നമുക്ക് വിശപ്പിൻ്റെ വിളി തുടങ്ങിയിട്ട് നമുക്ക് ബാർബേക്കൊക്കെ സെറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നമുക്ക് മുട്ടയൊക്കെ
തീർച്ചയായിട്ടും.
ബാക്കി അതന്നെ മുട്ട
ആ
മുട്ടയൊക്കെ അല്ലേ,
പറക്കാം.
ബാർബിക്യൂ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം നമുക്ക് മുട്ട വറുക്കാൻ പോവാം.
മുട്ട പെറുക്കാൻ പോകാം.
പിന്നെ പിള്ളേർക്ക്
ആയിക്കോട്ടെ.
പശുക്കൾ വരുമായിരിക്കും
അതെ അതെ,
ആ പിന്നെ
ഇവിടെ.
ഓക്കെ ഓക്കെ.
മിൽക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇന്ന് ഉണ്ടോ?
ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും.
മിൽക്കിങ് കാണുമായിരിക്കും.
ആ മിൽക്കിങ്ങിൻ്റെ
ഇവിടെ അല്ലെന്ന് തോന്നുന്നു, അവിടെ മാറിയിട്ടാണ്. പക്ഷെ പശുക്കൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വരും.
ആ വരും. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം.
ആ പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്നല്ലേ, ഇവിടെ വന്ന് നമുക്ക് ബാർബേക്ക് സെറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ പശുക്കളെ കയറി വരും, നമുക്ക് കാണുകയും ചെയ്യാം അല്ലേ.
കാണുകയും ചെയ്യാം. പിന്നെ
നല്ലൊരു വൈബല്ലേ, അടിപൊളി വൈബല്ലേ.
പിന്നല്ല
അപ്പോൾ ജോബിൻ്റെ പുതിയ വണ്ടി ഇതാണ്. അവനെ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. വണ്ടി എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞാലുവേ. വണ്ടി എത്ര രൂപ ജോബിൻ്റെ വണ്ടിക്ക്, വണ്ടിയുടെ വില?
വണ്ടി ഇത് വിലയാവൂലോ.
സ്വാഭാവികമായിട്ടല്ലേ.
അത് പ്രാഡോയാണ്, പ്രാഡോയുടെ ടോപ്പ്, ആ ടോപ്പ് വെർഷനാണ് കക്കഡു.
ആ പ്രാഡോ എൻ്റെ കക്കു ഇതല്ലേ, ഏ കക്കടു കക്കടു അതിൻ്റെ ടോപ്പ് വേർഷൻ.
ആ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ്, ഇനി
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ്. രണ്ട് എത്ര കൊല്ലം എടുത്ത്, രണ്ട് കൊല്ലം എടുത്ത് ബുക്ക് ബുക്ക് ചെയ്യാനായിട്ടല്ലേ?
ഇരുപത്തിരണ്ട് മാസമായി അതിന് ശേഷം എനിക്ക് വണ്ടി കിട്ടിയത്.
ഇരുപത്തിരണ്ട് മാസമായി അവനെ. അപ്പോൾ എന്നാ ഇന്നത്തെ പരിപാടി? ഇത് ഭയങ്കര സംഭവങ്ങളൊക്കെ ഭയങ്കര വിപുലീകരിച്ചുള്ള പരിപാടിയാണല്ലോ ഇത്.
പാർട്ടി നടത്താമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് അത് ഗംഭീരമായ രീതിയിലുള്ള പരിപാടികളാണ്.
ഏ
ഏ ഭയങ്കര സെറ്റപ്പ് ആണോന്നോ?
പരിപാടികളാ ഇതല്ലേ, ഭയങ്കര സെറ്റപ്പ്, ഇത് ഭയങ്കര വെടുക്കെട്ട് പരിപാടിയാണല്ലോ. ഇഷ്ടം പോലെ ബോക്സും കാര്യങ്ങളെല്ലാം അല്ലേ.
പിന്നെ
ആ ബോക്സിനകത്താണ് സംഭവങ്ങൾ മുഴുവൻ ഇരിക്കുന്നത്.
പിന്നെ
സവോള സവോളയ്ക്ക് ഇച്ചിരി എണ്ണ വെച്ച് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം അല്ലേ, അല്ല കിടുക്കനായിട്ട്.
ക്ലീൻ ചെയ്യും. പിന്നെ ഉള്ള എല്ലാ കീടാണുക്കളും ചത്തു നോക്കോളും. സോസേജ് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ്.
ആ സോസേജ് ഇത്, ആ ഈ സാധനം ചിക്കൻ തൈഫിലല്ലേ അല്ലേ.
സംഭവം എന്ന് പറഞ്ഞാൽ ഇത് ചിക്കൻ്റെ തൈ ഫിലറ്റാണ്. ഈ സംഭവം നമ്മുടെ സീക്രട്ട് മസാല എല്ലാം കൂടെ ചേർത്തിട്ട് ഏഹ് നമ്മൾ ഓ വെളിപ്പെടുത്തുന്ന അത് നിങ്ങളത് കഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം എന്തൊക്കെയുണ്ട് ഇതിനകത്തുനിന്ന്.
ആ ഹാ ആ സീക്രട്ട് മസാല അത് വെളി വെളിപ്പെടുത്തുകയല്ലേ. അതെ അതെ. ആ ഓക്കെ ഓക്കെ.
അത് നമ്മളിങ്ങനെ എടുത്തങ്ങ് വെക്കുവാണേ,
ആ പൊളിച്ച് ആ
ഉണ്ടോ? ഇതങ്ങനെ അങ്ങ് വെച്ച്
ഫ്രൈ ആകുമ്പോൾ നല്ല ഇതായിരിക്കും അല്ലേ.
നല്ല ഫ്ലേവർ ഇപ്പം ചാടി അങ്ങ് വരും കേട്ടോ.
ഏ ശകലം നെയ്യും ഉണ്ടാകും.
അത്യാവശ്യം നെയ്യും ഉണ്ടാവും തൈരിനകത്ത്.
അതെ അതെ, നല്ലതായിരിക്കും.
അപ്പൊ ടേസ്റ്റ് നല്ലതായിരിക്കും.
സോസേജൊക്കെ മാറിയിരിക്കട്ടെ, ഇതാണ് മെയിൻ.
അല്ലേ സംഭവമൊക്കെ പൊളിയല്ലേ, നല്ലൊരു വൈബല്ലേ ഈ ഫാം ഹൗസ് വന്നിരുന്നല്ലേ. നമ്മൾ ഏത് ഹോട്ടലിൽ ചെന്നാൽ കിട്ടും ഇങ്ങനത്തെ ഒരു ഒരു വൈബ് അല്ലേ? ഏ ഏത് ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ വൈബ് എന്ന്.
ഇവന് അഭിപ്രായം പറയാൻ മാറിയിരിക്കുക.
അതെ
പണി ചെയ്യണേ നമ്മൾ ചെയ്യണം.
ഇറങ്ങി ഒരു വീഡിയോ കിട്ടണ്ടേ?
അതെ അതെ.
പപ്പ അതുകൊണ്ടാണോ നമ്മുടെ ഇങ്ങനെ ഈ ഫാമിലോട്ട് വരുന്നത്?
അതെ അതെ, ഈ ഫാമിൽ ഞാൻ ആദ്യം വന്നതാ.
ആണല്ലേ? ഇവർ നമ്മുടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന് ഇവിടെ വരാനല്ലേ?
അതെ അതെ, ഇത്രയും വലിയ ഫാമൊന്നും നമ്മുടെ നാട്ടിലില്ല, നമ്മൾ കണ്ടിട്ടുമില്ലല്ലോ.
അതെ അതെ അതെ
ആ, ഇങ്ങനെ ഒരു അറേഞ്ച്മെന്റ്.
അതെ അല്ല, അവർ തന്നെ എന്ത് മനുഷ്യരല്ലേ? അതാ നമ്മൾ, കാരണം വെച്ചാൽ നമ്മളോട് പറയാം, നിങ്ങൾ കീ തന്നിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ, എവിടെ വേണമെങ്കിൽ പെരയ്ക്കകത്തോ ഏ എവിടെ വേണേലും ഇരുന്നോളാനാ പറഞ്ഞത്, എല്ലാ പെർമിഷനും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും കേട്ടോ.
അത് നമ്മൾ അവരോട് നന്ദി പറയേണ്ടത് ഭയങ്കര. ചിക്കൻ അടിപൊളിയായിട്ടായിട്ടുണ്ട്, കാണുമ്പോഴത്തേക്ക് അറിയാം നല്ലൊരു ഒരു ഫ്ലേവർ അല്ലേ?
ഒരു അറബിക് അറബിക് സ്റ്റൈലാണേ.
അറബിക് സ്റ്റൈൽ അല്ലേ അല്ലേ?
പിന്നെ പിന്നെ അടുത്ത സംഭവം തുടങ്ങി.
നമ്മളപ്പോൾ അടുത്ത സാധനം ഇട്ടേക്കുക അല്ലേ? അടുത്തത് ചിക്കൻ, മറ്റേ ഇത് നമ്മുടെ കോലക്കുത്തി അല്ലേ?
ആ കോലക്കുത്തി, ചിക്കൻ കോലക്കുത്തി
നമ്മുടെ ബാർബക്യൂ അല്ലേ? അതിൻ്റെ പേരാ നമ്മളിത് പറയുമല്ലോ എന്നാ കബാബ്.
കബാബാണോ? ആ
നമ്മൾ കബാബ് പിന്നെ ചിക്കന് ഇതെല്ലാം കൂടെ വീണ്ടും ഇട്ടേക്കാണ്. അത് കൊള്ളാം, നല്ല ഭയങ്കര കബാബ് ഭയങ്കര ടേസ്റ്റാണ് ഈ സാധനത്തിന്, കബാബിന്.
പക്ഷെ നമ്മള്
എങ്ങാണ്ട് കബാബ് അടിപൊളി സാധനം, അടിപൊളി വൈബ് അല്ലേ?
അടിപൊളി സാധനമാണ്. വേറെ ഒന്നും കഴിക്കേണ്ട കാര്യമില്ല ഇനി.
അല്ലേ കിടുവല്ലേ?
കാന്താരി മുളക് പൊടി ആയാലോ?
ആ കാന്താരി മോള് അടിപൊളി. ദേ നോക്കി,
വേണമെങ്കിൽ പിന്നെ ഇനിയും ചോദിക്കാനേ ഇല്ല.
ആ
ഏ കബാബ് സൂപ്പറാട്ടോ കേട്ടോ.
കഴിച്ചു നോക്കിയോ?
സമയം അടിപൊളി കബാബ് ഉണ്ടാക്കിയത്, കിടു സാധനം.
ആണല്ലേ,
ദേ ഞാൻ കഴിച്ചു, സൂപ്പറാ, അടിപൊളി.
കഴിച്ചുല്ലേ?
പപ്പായൊക്കെ ഇവിടെ കഴിച്ചു, അവരെല്ലാം വയറ് നിറഞ്ഞ അവരുടെ.
ഇനി അടുത്ത സാധനം മറ്റേ ഉള്ളൂ.
അടുത്ത ഇനി വരുന്നേ ഉള്ളൂ കേട്ടോ, ഒന്നും തുടങ്ങിയിട്ടില്ല, ആരംഭമാണ് എന്നാണ് അവർ പറയുന്നത്. ഇവിടുത്തെ ഓണറെയാണത് ഈ പശുക്കളെ. ഏകദേശം അധികമില്ല, ഒരു പത്ത് ഇരുന്നൂറെണ്ണം കാണും അല്ലേ?
ഇരുന്നൂ ആ ഇരുന്നൂറെണ്ണം ആയിരിക്കണം അല്ലയോ?
ഇരുന്നൂറും മുന്നൂറെണ്ണം അത്രയുള്ള പത്തിരുന്നൂറെണ്ണം കാണും. അതെ, അവർ കറക്കാനായിട്ട് കൊണ്ടുപോവാണ് ഇതിൻ്റെ വാതിൽക്ക് കൂടെ.
താഴെ നിന്ന് വരുന്നുണ്ട് മുന്നൂറിൽ കുറയല്ല.
മുന്നൂറിൽ കുറയല്ല. പശുക്കൾ ദേ ഓരോന്നും നിര നിരയായിട്ട് ഇതേ വാലേ വാലേ അവർ പോകുന്ന കണ്ടില്ല. അതാണ് അവരുടെ അനുസരണ എന്ന് പറയുന്നത് അല്ലേ ജോബിനെ?
പിന്നെ അല്ലാണ്ട്
അതാണ് അവരുടെ അനുസരണ. അവിടെ മനുഷ്യർക്കില്ല ഇത്ര അനുസരണ കണ്ടില്ലേ? പശുക്കളെ നമ്മൾ ഈ ബാർബേക്ക് ചെയ്യുന്ന നോക്കി നിൽക്കുക കണ്ടോ, ബാർബേക്ക് ചെയ്യുന്നതേ അവർ നോക്കി നിൽക്കുക കണ്ടില്ലേ?
വേണോ?
എടാ ഒന്നുമില്ല, പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ. ഇത് ആ മിൻസ് മീറ്റിൻ്റെ കബാബ് അല്ലേ? ഈ പശുക്കൾ പോകുന്നത് നോക്കിക്കൊണ്ട് നമുക്ക് കഴിക്കാം, അടിപൊളിയായിരിക്കും കണ്ടോ. പശുക്കൾ നമ്മുടെ ഈ കബാബൊക്കെ വൈബെന്ന് പറഞ്ഞാൽ ഇതാണ് ഫാം.
വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഇതാണ്
ഇത് വൈബെന്ന് പറഞ്ഞാൽ അല്ലേ, ഫാ ഇതുപോലെ ഫാം ഹൗസ്, ഒരു അഞ്ചെട്ട് അഞ്ചാറ് കാറുകൾ, ഇതുപോലെ വൈബ്.
അടാറ്.
ഇത് പശുക്കൾ പോകുന്ന കാണാൻ നിൽക്കുന്നു. എന്താ പിന്നെ ദേ ബർഗർ എന്നാ വേണോ അല്ലേ? കണ്ടോ, പൊളിയല്ലേ സംഭവം. നമ്മുടെ നമ്മുടെ പരിപാടിയൊക്കെ വൈൻഡപ്പ് ചെയ്യാറായി.
സൂപ്പർ സൂപ്പർ.
ഈ പറഞ്ഞ കണക്ക് നമ്മൾ പശുക്കളെ കൊണ്ടുവന്ന് കണ്ടില്ലേ, ഒരു ലേഡി, ഒരു പട്ടി, ഒരു ഡോഗ്. നമ്മൾ എൻ്റെ വീഡിയോ കൂടെ ഇങ്ങനെ ഫാമിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ആണ് ഇത്രയും പശുക്കളെ, പത്തഞ്ഞൂറ് പശുക്കളെ ഇങ്ങനെ കൊണ്ടുവന്നത്. ഇനി ഇവിടെ കുറച്ച് നമ്മുടെ പുള്ളിക്കാർ പറഞ്ഞാണല്ലോ കുറച്ച് മുട്ടയുണ്ട്. ആ കോഴീനെ മുട്ടേനെയൊക്കെ ഒന്ന് പെട്ടെന്ന് കണ്ടിട്ട് നമുക്ക് വേറൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ മുട്ട പെറുക്കാൻ അകത്തോട്ട്. അതെ, അപ്പോൾ അത് നമ്മൾ കോഴി ഫാമിലോട്ട് കയറുകയാണ് അല്ലേ?
എന്താ ചെയ്യണേ? തീർച്ചയായിട്ടും
ഇവിടെ ഇങ്ങനെയാണ്, നമുക്കറിയാമല്ലോ. ഞാൻ പപ്പ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, വീടിൻ്റെ സൈഡിലൊക്കെ ഫാമിൽ ഇഷ്ടം പോലെ കോഴികളുണ്ട്. അപ്പോൾ ആ അവർ എഗ്സ് കൊണ്ട് എടാ വെളിയിൽ കൊണ്ട് വെച്ചേക്കും, ചെറിയൊരു ടിന്ന് കൊടുക്കും, കണ്ടിട്ടില്ലേ?
അതെ. നമ്മൾ ഇവിടെ ചെയ്യേണ്ട സമയത്ത് തന്നെ വന്നായിരുന്നു, ഫാമിലി അവിടെ മേടിക്കാനായിട്ട് മുട്ട മേടിക്കാൻ വന്നായിരുന്നു.
ആ മുട്ട മേടിക്കാനായിട്ട്. അതെ, കോഴിക്കോട് ഉണ്ടാ ഈ കോഴിക്കോട് ഉണ്ടാക്കുന്ന പഴയ കാരാവാനാണ് കണ്ടില്ലേ, ടയറൊക്കെ കണ്ടില്ലേ? അതല്ലേ കാരണം വെച്ചാൽ ഇത് അടച്ചു കഴിഞ്ഞാൽ രാത്രി എല്ലാ കോഴിയും കൂട്ടി കയറും. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കുറുക്കൻ്റെ ശല്യമുള്ള ഏരിയ ആണ്. കാരണം ഇത് ഫാമല്ലേ, ഇഷ്ടം പോലെ കുറുക്കനുണ്ട്. രാവിലെ വരുമ്പോൾ ഒരെണ്ണത്തിനെ പോലും കാണുകയില്ല കണ്ടോ. അത് കാരണമാണ് ഇവർ ഇത് വെച്ചേക്കുന്നുണ്ടല്ലേ.
പത്ത് പറ്റി കോഴിയുണ്ട്. തീറ്റിയിട്ട് ഇത് ബ്രോയിൽ കണ്ടിട്ട് നല്ല ഒരു വെറൈറ്റി. അതിന് എൻ്റെ പേരെന്നാന്ന് എനിക്കറിയാം, അറിയാമോ? ഒരുത്തൻ മാത്രം വ്യത്യാസം, ഒരുത്തൻ മാത്രം എന്തേ കറുത്തത് അല്ലേ? ഒരുത്തൻ മാത്രം കറുത്തത്.
അതെ അതെ അതെ.
അല്ലല്ല, ആ മൂവനല്ല, അല്ല അല്ല, കോഴിയുടെ അല്ലേ മുട്ടയുണ്ടെന്നാ പുള്ളിക്കാർ പറഞ്ഞത് അല്ലേ? നോക്കിയേ, മുട്ടയുണ്ടോ നോക്കിയേ. ഇതിനകത്ത് ഏതോ കള്ളിക്കകത്തൊക്കെ മുട്ട അത് തുറന്ന് ആ അവിടെ അതിനകത്തുണ്ടല്ലേ. ഇത് ഫ്രഷ് എഗ്ഗ്, ഫ്രഷ് എഗ്ഗ് അവിടെ നിന്ന് എടുത്തു.
എനിക്ക്
രണ്ട് മുട്ട, വലിയ രണ്ട് മുട്ട, ദേ വലിയ രണ്ട് മുട്ട കിട്ടിയിട്ടുണ്ട്. അതിനടി വേറെ ഉണ്ട് കേട്ടോ.
പറിക്കായിരുന്നു രാവിലെ.
നല്ല
ആ രാവിലെ എല്ലാം പെറുക്കിയത്, ഇപ്പൊ ഉച്ച കഴിഞ്ഞിട്ടല്ലേ അല്ലേ?
ആ ഫ്രഷ് മുട്ടയാണ്.
അതാ തീറ്റ ഇട്ട് കൊടുക്കുന്ന സ്ഥലം അത്.
ദേ ഇതിനടിയിൽ
ഇത് വേറൊരു ടൈപ്പിലെ കോഴിയാണ്. ഇത് നമ്മുടെ നാട്ടിലെ സിൽക്കി കോഴി, തൊപ്പിക്കോഴി എന്നൊക്കെ പറയല്ലേ. ഇത് തൊപ്പിക്കോഴിയാ കേട്ടോ.
ബേബീസും ഉണ്ട് അതിനകത്ത്.
ആ സിൽക്കി, അത് തന്നെ. അത് തൊപ്പിക്കോഴി എന്നല്ലേ പറയുന്നത്, അതോ അത് വ്യത്യാസമാണോ? ആ തൊപ്പിക്കോഴി, തൊപ്പിക്കോഴി സിൽക്കീസ് കണ്ടോ?
വേറുണ്ട്, സിൽക്കിയുടെ ബേബീസ് ഉണ്ട് അതിനകത്ത്.
അതെ അതെ, അതിനകത്ത് സിൽക്കിയുടെ ബേബീസും ഉണ്ട്.
അതിനകത്ത് ബേബീസ് ഉണ്ട് അതിനകത്ത്. ചെന്ന് നോക്കിക്കേ.
ഇവിടെ ഇവിടെ എവിടെയെങ്കിലും കാണും. ആ അതെ, അതിനുള്ളിൽ അവിടെ കുറച്ച് ബേബീസ് ഉണ്ട്.
ദേ അതിനുള്ളില്
അതിനകത്ത് കുറച്ച് കുഞ്ഞുങ്ങളുമായിട്ട് അവിടെ ഇരിപ്പുണ്ട്.
ആ
അതിനകത്ത് കുറേ എണ്ണം. കൊള്ളാം ഉണ്ടോ?
ബേബീസ്.
സത്യം പറഞ്ഞാൽ വണ്ടിയുടെ ചിലവാന്ന് പറഞ്ഞാൽ കൊച്ചിൻ്റെ ഒരു ബർത്ത്ഡേ കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ രണ്ടുപേര്
അപ്പോൾ നമ്മളെ കേക്ക് മുറിക്കാതെ ബർത്ത്ഡേ അവസാനിപ്പിക്കുമോ? ഇല്ല.
തീർച്ചയായിട്ടും അവസാനിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ. അപ്പോൾ നമ്മളത് ജോബിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേ കൂടെയാണ്, അതിനുള്ള കേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ കേക്ക് മുറിച്ചിട്ട് ഇവിടെ വെച്ചാൽ മുറിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
വൈൻഡപ്പ് ചെയ്തേക്കാം ഈ പ്രാവശ്യത്തല്ലേ.
അതിൻ്റെ പേരൊക്കെ. അതെ. അപ്പോൾ എന്നാൽ പെട്ടെന്ന് കേക്ക് എടുത്തോണ്ട് വരൂ.
ഈ കേക്കിനൊരു പ്രത്യേകതയുണ്ട്.
കേക്ക് കണ്ടിട്ട് എങ്ങനെയുണ്ട്? ആ
ആ, പപ്പ ചോദിച്ചു എവിടുന്നാ മേടിച്ചേന്ന്.
ഇത് എവിടുന്നാ വാങ്ങിച്ചെന്ന് ചോദിക്കായിരുന്നു.
ആ ഹാ
ഇത് മേടിച്ചതല്ല, ഇത് നമ്മളുടെ ആ, തന്നെ ഇവിടെ തന്നെയുള്ള നമ്മുടെ ഒരാൾ ഉണ്ടാക്കിയതാണ്.
അതായത് നമ്മുടെ
നമ്മുടെ ലിസ ചേച്ചി,
അതാരാണോ
നമ്മുടെ നമ്മുടെ ലിസ അല്ലേ, സന്തോഷിൻ്റെ വൈഫ് ലിസ.
ലിസ ചേച്ചി നമ്മുടെ സന്തോഷേട്ടന്റെ സന്തോഷേട്ടന്റെ വൈഫ് ലിസ ചേച്ചി.
ആ കേക്കൊക്കെ ഉണ്ടാക്കുന്നതിന് ഫേമസ് അല്ലേ?
ഓ
ആ,
ആ, അതെ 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 അതെ.
അങ്ങനെ.
മാത്രം കേക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്.
അപ്പൊ
അപ്പൊ ചേച്ചി തന്നെ,
അതെ
അപ്പൊ അങ്ങനെയുള്ള
ലിസ ചേച്ചി.
അല്ല
നമ്മുടെ നമ്മുടെ തന്നെ ആളാണ് ഉണ്ടാക്കിയത്.
ഇല്ല, നമ്മൾ
അതെ അതെ. അപ്പോൾ ആ
അപ്പൊ ലിസ ചേച്ചി നല്ല ആ, ചേച്ചി തന്നെ ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റ്
എല്ലാം എല്ലാ ഡിസൈനിങ്ങും.
ഉള്ള വെച്ചിട്ട് ബേക്ക് ചെയ്തോളാം.
ഡിസൈൻ തന്നെ ചെയ്തേക്കുന്നതാണ്.
അപ്പം ലിസയ്ക്ക് വളരെ സന്തോഷം. Thank you അല്ലേ?
അതിലാണ്
Thank you.
Thank you, thank you.
അതായത് കേക്ക് Taste ചെയ്ത് നമുക്ക് നോക്കുകയും ചെയ്യാം.
Thank you.
അതായത് മുറിക്കുക ഏതായാലും.
Happy birthday to
Birthday to you, happy birthday to you, happy birthday to dear Chris, happy birthday to you.
പിടിച്ചോ പിടിച്ചോ. Happy birthday to you, Chris. Happy birthday to you.
Oh ക്രിസിന്റെ നാണം വരുന്നത്.
Hey, hi, hi.
ഏയ് അടിപൊളി
മുറിച്ച് മുറിച്ച്
അടിപൊളി.
അല്ലേ?
ആ അപ്പച്ചനാ കൊടുക്കണം, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അപ്പയ്ക്കൂടെ
കൂട്ട്.
ഇത് അമ്മ അമ്മ കൊച്ചിന് തരാം.
ആ,
ഉം. ആ, വിട്ടോ വിട്ടോ വിട്ടോ, അമ്മ തരാം.
ആ അടിപൊളി.
ഓയ്.
Happy birthday.
കൊടുക്കാനും
ആ ആ ഇനി നിങ്ങൾ കൊടുത്തോ അവന്.
ആ അപ്പച്ചനാ വെച്ച്. അതാ കൊച്ചിന് കൊടുക്കട്ടെ.
നമ്മൾ കൊച്ചിന് കൊടുക്കണം അല്ലേ?
ആ ശകലം ശകലം എടുത്ത് കൊടുത്താൽ മതി. ശകലം വായ വെച്ച് കൊടുത്താൽ മതി.
ഉം, ഉം.
വാ, ഇവിടെ നിന്നാണ് ചോദിച്ചു. വാ, നിക്ക് നിന്നേ.
അപ്പോൾ ഒരു ശകലം എടുത്ത്. ആ അടിപൊളി.
ആ, കഴിച്ചു കൊടുത്തില്ലല്ലോ. ഉം. ജോഷ് കൊടുത്തു ചേട്ടയ്ക്ക് ഒരു കഷ്ണം.
ചോദിച്ചേ.
ഉം.
അവനത് ഇഷ്ടമാണ്. ഇതാ
ഓക്കെടാ.
ചേട്ടയ്ക്ക് കൊടുത്തേ.
ഉം. ഉം. ചേട്ടയ്ക്ക് കൊടുത്തേ. ഉം.
എത്ര കേക്ക് കേട്ടു.
അപ്പോൾ എങ്ങനെ പരിപാടിയൊക്കെ എങ്ങനെയായിരുന്നു?
പരിപാടി അടിപൊളിയായിരുന്നു, നല്ല കണ്ടീഷനായിരുന്നു. നിങ്ങളെ എല്ലാവരും സഹകരിച്ച ബെന്നിച്ചനോടും ബെന്നിച്ചന്റെ മാതാപിതാക്കളോടും നന്ദിയുണ്ട്. ഏഹ്
ഓക്കെ, ഞങ്ങളെ ഈ പരിപാടിക്ക് വിളിച്ചതിൽ, അതായത് ജോബിൻ, സത്യം പറഞ്ഞാൽ നമ്മൾ മാത്രം, ഇവരുടെ സ്വന്തം ഫാമിലി പോലും വന്നില്ലല്ലോ. അപ്പം സ്വന്തം ഫാമിലി കാരണം അവർക്ക് ചെറിയ കോവിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളുണ്ട്, അല്ലെങ്കിൽ അപ്പോൾ ഞങ്ങളെ വിളിച്ചതിൽ ഒരായിരം നന്ദി.
ആണ്. വലിയ വലിയ വലിയൊരു പരിപാടിയായിരുന്നു ഇന്നത്തെ ശരിക്കും.
അതെ ആ
ഇന്ന്
പക്ഷെ വേറെ കാര്യ, ഞാനിത് ഇത്രയും വിപുലമായിട്ടുള്ളൊരു പരിപാടിയാന്ന്
ആ.
ഇന്ന് ഗ്രാൻഡായിട്ട്
ഞാൻ വിചാരിച്ചില്ല.
വിചാരിച്ചില്ല.
നടത്താനിരുന്ന ആ
അതെ അതെ അതെ.
കേട്ടോ.
എല്ലാ സെറ്റപ്പും ചെയ്തായിരുന്നു.
ഏഴ് ഏഴായിരം സാധനമൊക്കെ കഴിക്കാന്ന് പറയുന്നത് അതിനുള്ള കുഞ്ഞു വയറല്ലേ.
ഓ ഭയങ്കര ഭയങ്കര വൻ പരിപാടിയായിരുന്നു. പപ്പാ പപ്പായ്ക്ക് ജോബിനെ കൂടെ രണ്ട് പിള്ളേരുടെ ഉണ്ടല്ലേ?
വേറെ രണ്ടുപേരുണ്ട്.
ഒരാൾ കാനഡയിലും ഒരാൾ ഇവിടെ പെർത്തിലുണ്ട്.
ഒരാൾ കാനഡയിൽ, ഒരാൾ പെർത്തില്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാനഡയിലുള്ള ആൾ അവിടുത്തെ പൗരത്വമായി, പി ആറൊക്കെ ആയി.
ആ ഓക്കെ ഓക്കെ.
ഈ പുള്ളിയും ശ്രമിച്ചോണ്ടിരിക്കണു.
ആ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നല്ലേ?
ഉം.
Okay okay, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നല്ലേ?
ജിബിനും ശ്രമിച്ചോണ്ടിരിക്കുന്നു.
അപ്പം പപ്പായ കണ്ടതിലും കൊച്ചിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചതിലും വണ്ടിക്ക് ചിലവ് ചെയ്തതിലും എല്ലാവർക്കും, എമ്മയ്ക്കും ഏ ജോബിനും പിള്ളേർക്ക് രണ്ടുപേർക്കും
ആ ആ
Happy New Year.
Happy new year. ആ ഹാപ്പി ന്യൂ ഇയർ.
ആ happy new year, happy new year.
ആ അടിപൊളി അടിപൊളി. ഹാപ്പി, നീ പറഞ്ഞില്ലേ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ?
ആ ഉണ്ടാ ആ, കൈകൊട്ടെ കൈകൊട്ടെ.
Happy new year,
ആ, happy new year.
happy new year.
ആ ആ
Happy birthday,
New year. പാടിക്കേ. ആ, ഹാപ്പി ന്യൂ ഇയർ പാട്.
അടിപൊളി, Happy new year.
We wish you a Merry Christmas.
happy new year, happy
Yes, അടിപൊളി.
We wish you a Merry Christmas.
ബർത്ത്ഡേയും എല്ലാം ആഘോഷിച്ചു.
ആ
We wish you a Merry Christmas and a Happy New Year.
ആ വെരി ഗുഡ്, അടിപൊളി അടിപൊളി.
Good tidings for you and your king.
ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, അടിപൊളി.
Good tidings for Christmas and a Happy New Year.
ആ
Very good very good very good
very good, very good. ആ ആ
ആ, അടിപൊളി dance.
very good very good. ആ അപ്പോൾ dance dance dance.
Oh, oh, well done.
Happy new year.
Happy new year, happy new year, happy birthday.
ഏ അപ്പോൾ ദേ നമ്മൾ നമ്മുടെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഈ പറഞ്ഞ കണക്ക് ജോബിൻ്റെ വൈഫിൻ്റെ ഫ്രണ്ടാണ് ഈ ഫാം ഹൗസിൻ്റെ ഉടമ, നേരത്തെ പറഞ്ഞ കണക്ക്. അപ്പം അവർക്കൊരായിരം നന്ദി പറയുന്നത്, കാരണം നമ്മുടെ ഒരു വീട്ടിലുള്ളതിനെക്കാട്ടും കൂടുതൽ നിങ്ങൾ ധൈര്യമായിട്ട് എന്ത് വേണമെങ്കിലും വീട്ടിൽ എവിടെ വേണമെങ്കിലും ഉപയോഗിച്ചെന്ന് പറഞ്ഞ് പുള്ളിക്കാർ ഡ്യൂട്ടിക്കും പോയി. അപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് അർമാദിച്ചു, കൊച്ചിൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് മുറിച്ചു, നമ്മുടെ കാറിനുള്ള ചിലവ് ചെയ്തു. അപ്പം ജോബിനും ഫാമിലിക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഇതുപോണക്കുള്ളൊരു ഫാമിലി എന്നെങ്കിലും താമസിക്കാൻ ഒരവസരം കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും, അതായത് സ്വന്തമായിട്ട് കേട്ടോ, വേണമെങ്കിൽ പൈസ കൊടുത്ത് നമുക്ക് താമസിക്കാൻ നമ്മുടെ ഇടയ്ക്ക് പോകാൻ, അങ്ങനെയല്ല, സ്വന്തമായിട്ട് ഇങ്ങനൊരു ഫാമിലി എന്നെങ്കിലും ഒരു ചെറിയ ആഗ്രഹം താമസിക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.